കഠിനമായ ക്ഷീണം, ഇത് പല സ്ത്രീകളും എൻ്റെ അടുത്ത് വന്ന് പറയുന്നതാണ്. ജോലികളെല്ലാം നാളത്തേക്ക് മാറ്റി വെക്കുക, രാവിലെ എണീക്കാൻ തന്നെ വയ്യ, ഒരു ഉന്മേഷക്കുറവ്, ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കഠിനമായൊരു ക്ഷീണം അല്ലെങ്കിൽ ഈ ഒരു ഉത്സാഹക്കുറവ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു ക്ഷീണം തോന്നാറുണ്ട്. ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കാനേ പറ്റില്ല, അല്ലെങ്കിൽ ജോലിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് മാറ്റി പിറ്റേ ദിവസത്തേക്ക് വെക്കുക. ഇതൊക്കെ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. എന്തൊക്കെ കൊണ്ടാണ് അത് ഉണ്ടാവുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ കൃത്യമായൊരു ഉറക്കമില്ലായ്മ. നോർമലി നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ടൈം പീരീഡ് നമുക്ക് വേണ്ടതാണ്. കാരണം ഈ ഉറക്കത്തിൻ്റെ ടൈമിലാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലെ മാക്സിമം ഒരു റെസ്റ്റ് കിട്ടുന്ന ഒരു ടൈം. നമ്മുടെ ശരീരം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. നമുക്ക് ഹാർട്ടാണെങ്കിലും ലങ്സ് ഒക്കെ ആണെങ്കിലും ഉറങ്ങുന്ന സമയത്താണ് ഒരു പരിധി വരെ ഇവർക്കൊക്കെ ഒരു റെസ്റ്റ് കിട്ടുന്നത്. കൃത്യമായിട്ടൊരു ഉറക്കമില്ലാത്തവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു കംപ്ലൈൻറ്റ് പറയാറ്. അപ്പം നോർമലി നമ്മൾ ഒരു ജനിച്ച കുഞ്ഞ് അല്ലെങ്കിൽ ഒരു ന്യൂ ബോൺ ആണെങ്കിൽ ഒരു 16 മണിക്കൂറെങ്കിലും ഉറക്കം വേണമെന്ന് പറയും. ഒരു ടീനേജ് ഒക്കെ എത്തുമ്പോഴത്തേക്കും ഒരു 10 മണിക്കൂറെങ്കിലും, ഒരു അഡൽട്ട് ആവുമ്പോൾ ഒരു മുതിർന്ന ഒരാൾക്കാണെങ്കിൽ ഒരു 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടണം. ഈ ഉറക്കക്കുറവ് പല രീതിയിൽ പറയാറുണ്ട്. ചിലർക്ക് കിടക്കുമ്പോൾ ഉറക്കം കിട്ടാൻ താമസിക്കും, ചിലർക്ക് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയിൽ എണീക്കുക, ചിലർക്ക് രാവിലെ നേരത്തെ എണീറ്റ് പോവുക, ഇങ്ങനെ പല രീതിയിൽ ഉറക്കക്കുറവ് കാണിക്കാറുണ്ട്. അപ്പം ഉറക്കം കിട്ടാത്തവർ അല്ലെങ്കിൽ ഉറക്കത്തിനൊരു കുറവ് അനുഭവപ്പെടുന്നവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രശ്നം പറയാറ്. ഇനി രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ചില ഇൻഫെക്ഷൻസ് ഒക്കെ വന്നതിന് ശേഷം, ഇപ്പോൾ കോവിഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് കോവിഡൊക്കെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ക്ഷീണമാണെന്ന്. അപ്പം അങ്ങനെ ചില വൈറൽ ഇൻഫെക്ഷൻസ്, ഇപ്പോൾ കോവിഡ് മാത്രമല്ല ചിക്കൻ ഗുനിയ, ഡെങ്കു പോലെയുള്ള ചില വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ശേഷം അവർക്ക് അസുഖം മാറിയിട്ടുണ്ടാവും, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നോർമലായിട്ടുണ്ടാവും, പക്ഷേ ശരീരത്തിന് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. അതിനൊരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻഫെക്ഷൻ കഴിഞ്ഞിട്ട് ഒരു റെസ്റ്റിംഗ് പീരീഡ് ശരീരത്തിന് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഒരു യുദ്ധം നടന്ന ഒരു സമയമാണ് ഈ ഒരു ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ്റെ സമയത്ത് നമ്മൾ വേണ്ട രീതിയിൽ റെസ്റ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 ദിവസമെങ്കിലും നമുക്ക് നല്ല റെസ്റ്റ് വേണം. അപ്പം നമുക്കറിയാം നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ആണെങ്കിൽ പൊതുവെ റെസ്റ്റ് ഇവർക്ക് അസുഖം വന്നാലും വലുതായിട്ടൊന്നും റെസ്റ്റ് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരാറ്, ഈ ഒരു റെസ്റ്റ് കിട്ടാത്തത് കൊണ്ട്. ഇനി മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ചില രോഗങ്ങൾ കൊണ്ട്, പ്രധാനമായിട്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട്. ചിലപ്പോൾ അവർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിലോ നീറ്റലോ ഒന്നും കണ്ടുവെന്ന് വരില്ല, പക്ഷെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന കണ്ടീഷനിൽ നിങ്ങൾ മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. യൂറിൻ കൾച്ചർ ചെയ്ത് നോക്കുമ്പോൾ യൂറിൻ റുട്ടീൻ തന്നെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടോയെന്ന് അറിയാം. ചിലർക്ക് ഇങ്ങനത്തെ ക്ഷീണത്തിനോടൊപ്പം തന്നെ പനി, കുളിര്, അടിവയറ് വേദന, മൂത്രത്തിന് നല്ല മഞ്ഞ കളർ അല്ലെങ്കിൽ മൂത്രം കലങ്ങി പോകുന്നതായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇതൊന്നും ഇല്ലാതെ തന്നെ ക്ഷീണമായിട്ട് കാണുകയാണെങ്കിൽ അതെന്തെങ്കിലും ഒരു അസുഖങ്ങൾക്കുണ്ടാവാം. ഇനി കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് ശരീരത്തിൽ നിൽക്കുകയാണെങ്കിലും അതിൽ തൈറോയിഡ് ഹോർമോൺസിൻ്റെ ഡിസ്ഫങ്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല ക്ഷീണം തോന്നാറുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നവർ അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺ ഡിസ്ഫങ്ഷൻസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അപ്പം ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്ക് കൂടുതലായിട്ടും കൊളസ്ട്രോൾ ഒരു ഇൻബാലൻസ് കാണാറുണ്ട്. കൊളസ്ട്രോളിൻ്റെ ലെവൽ അവർ ഫുഡ് കൺട്രോൾഡ് ആണെങ്കിൽ പോലും അവരുടെ ശരീരത്തിൽ നിന്ന് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഇങ്ങനെയുള്ളവർക്കും രാവിലെ എണീക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യാനൊന്നും ഒരു തോന്നലുണ്ടാവില്ല, എപ്പോഴും കിടക്കണം എന്നൊരു തോന്നലുണ്ടാവും. ഇനി സ്ലീപ്പ് അപ്നിയ പോലുള്ള കണ്ടീഷൻസ് ഉള്ളവരാണെങ്കിൽ, സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കുക, അങ്ങനെ വരുന്നത് കൊണ്ട് അവർക്ക് ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാതെ വരിക, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ക്ഷീണം ഉണ്ടാവാറുണ്ട്. ഈ സ്ലീപ്പ് അപ്നിയ വരണമെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ അവർക്ക് അമിതവണ്ണമുള്ളവരായിരിക്കണം, അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൂർക്കം വലി ഉണ്ടാവും, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ദശയോ എന്തെങ്കിലും വളരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ടും അവർക്ക് കൂർക്കം വലിയും അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ വരാം. കാരണം നമ്മൾ നല്ല ഉറക്കത്തിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ രക്തത്തിൽ ഓക്സിജൻ്റെ ലെവൽ കുറയും. ഓക്സിജൻ്റെ ലെവൽ കുറയുമ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഞെട്ടി എണീറ്റിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ശ്വസിക്കും, പിന്നെയും ഉറങ്ങും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ എണീക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നല്ല ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാതെ വരും. അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇനി ഇതല്ലാതെ രക്തക്കുറവുള്ളവർ, വിളർച്ച അല്ലെങ്കിൽ അനീമിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, അതിപ്പോൾ കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് അതുമൂലവും ഇങ്ങനെ ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ ക്ഷീണമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു അനീമിയ കാണിക്കുന്നതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അവർ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണം, ഉറക്കം വരികയാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിനോടൊരു വിരക്തി ഉണ്ടാവും. നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു വിളർച്ച അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ കേസിലാണെങ്കിൽ കൂടി പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയങ്ങളിലൊക്കെ അവർ പറയാറുണ്ട്, ചില പേഷ്യൻസിനൊക്കെ നല്ലപോലെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവർ പറയാം ഒന്ന് ജോലി ഒന്നും ചെയ്യാൻ വയ്യ, ഭയങ്കര ഒരു ക്ഷീണമാണ്. അതിനൊരു പ്രധാന കാരണം ഇത് തന്നെയാണ്. ഒരുപാട് ബ്ലീഡിങ് കാണിക്കുന്നവർക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നല്ല ക്ഷീണം തോന്നാറുണ്ട്. ഇനി വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യലാണ്. അപ്പം നമുക്ക് ഡയറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇന്ന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ദിവസത്തിന് ഫുൾ വേണ്ട എനർജിയാണ്. അതിപ്പോൾ കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ കൗമാരപ്രായക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ മുതിർന്നവരായിക്കോട്ടെ, എല്ലാവരും എളുപ്പത്തിൽ സ്കിപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പക്ഷേ ഡിന്നർ നല്ല ഹെവി ആയിട്ട് കഴിക്കും. അപ്പം നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ആ ഒരു ദിവസത്തിന് മുഴുവൻ മെൻ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് വേണ്ട എനർജി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പം നമുക്ക് വേണ്ട രീതിയിൽ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ പ്രോട്ടീൻസ് ഒന്നും കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല ക്ഷീണം വരാറുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം സ്കിപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ഇപ്പം ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഒരു 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ പലരും ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്യും. രാത്രി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്യുക, ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഡിന്നർ നല്ലപോലെ കഴിക്കുക. അപ്പം അങ്ങനെ ചെയ്താലൊന്നും പ്രത്യേകിച്ച് ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെതായ റിസൾട്ട് കിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ കഴിക്കുക, നല്ല ഹെവിയായി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു രാജാവിനെ പോലെ തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറയുന്നത് കാണാം. ഇനിയിപ്പോൾ വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തലയ്ക്കൊരു കനം പോലെ അല്ലെങ്കിൽ ഗ്ലൂമി ആയിട്ടിരിക്കുക, പ്രത്യേകിച്ച് ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർ വല്ല ഡ്രഗ്സ് എടുക്കുക, ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കൊണ്ടും ഈ ഒരു ഉന്മേഷക്കുറവ് വരാറുണ്ട്. പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളുള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കാണിക്കുക. ക്ഷീണം എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മുടെ ബോഡി ഫിസിക്കലിയും അവർ വീക്കാവുന്നത് കാണാം. അവർക്ക് ഉന്മേഷക്കുറവ് നമുക്ക് മാനസികമായിട്ട് തോന്നുന്നതിനോടൊപ്പം തന്നെ അവരുടെ മസിൽസൊക്കെ വേസ്റ്റ് ചെയ്ത് പോകുന്ന കാണാം. അതായത് മസിൽസൊക്കെ ശോഷിച്ച് പോകുന്ന കാണാം. പ്രത്യേകിച്ച് കാലിൻ്റെയും കൈയുടെയൊക്കെ മസിൽസ് വല്ലാതെ മെലിയുന്നത് നമുക്ക് ഈ പ്രമേഹ രോഗികളിൽ കാണാം. ഇങ്ങനെ ശരീരഭാരം കുറയുക, അതിനോടൊപ്പം തന്നെ അവർക്ക് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുകയാണെങ്കിൽ മിക്കവാറും അതൊരു പ്രമേഹമുള്ളതുകൊണ്ടായിരിക്കണം ഈ ഒരു കണ്ടീഷൻസ് ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഈ ഒരു കണ്ടീഷൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് പ്രമേഹമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റൂൾ ഔട്ട് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഒരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ തന്നെ ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ ഡയബറ്റിക് ആണോ എന്നറിയാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക. ഇതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഹൃദയത്തിൻ്റെ ഇടിപ്പ് കറക്റ്റ് അല്ലെങ്കിൽ പാൽപിറ്റേഷൻ അല്ലെങ്കിൽ വാൽവുലാർ കംപ്ലയിൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഹൃദയത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ക്ഷീണം പറയാറുണ്ട്. അവർക്ക് സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും വയ്യ, ഭയങ്കരമായിട്ടുള്ള കിതപ്പ് പറയും, ജോലിയൊന്നും ചെയ്യാൻ വയ്യ, കുറച്ച് നടക്കാൻ വയ്യ, ഇങ്ങനത്തെ ഒരുപാട് വെയിറ്റ് എടുക്കാൻ വയ്യ, അങ്ങനെ ഒരുപാട് പരാതികളായിരിക്കും അവർക്കുണ്ടാവുക. ഈ ഒരു ക്ഷീണത്തിനൊക്കെ കാരണം അവരുടെ ഹാർട്ടിൻ്റെ ഒരു പമ്പിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്ക് കൃത്യമായി ബ്ലഡ് കിട്ടുന്നില്ല. ബ്ലഡ് വേണ്ട രീതിയിൽ ഇല്ലാത്തതുകൊണ്ട് അത് കാരണം കൊണ്ട് അവർക്ക് ഓക്സിജൻ കിട്ടുന്നില്ല. കോശങ്ങൾക്ക് ഓക്സിജൻ ഇല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് ഒരു ക്ഷീണം പറയാറുണ്ട്. ഇതല്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അധികമായിട്ട് കഫീൻ അല്ലെങ്കിൽ കോഫി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കൂടുതൽ കഴിക്കുന്നവർക്ക് ഈ ഒരു ക്ഷീണം പറയാറുണ്ട്. നമ്മൾ ഉറക്കമൊന്നും അവർക്ക് കറക്റ്റായിട്ട് നടക്കില്ല. കാരണം ഈ കഫീൻ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ടൈം നമ്മൾ കഴിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉന്മേഷം തരുകയെങ്കിലും അത് ഉടനെ തന്നെ അത് വീണ്ടും നമുക്കൊരു ക്ഷീണം തോന്നിക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ആ ഒരു കഫീൻ അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ശീലമുള്ളവരാണെങ്കിൽ അതൊക്കെ നമുക്ക് ഒരു ഡീഹൈഡ്രേഷൻ ശരീരത്തിൽ ഉണ്ടാക്കും. നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ വെള്ളം കിട്ടാതെ വരും. വേണ്ട രീതിയിൽ വെള്ളം കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ബോഡി ഒന്നും ക്ലിയർ ആയിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ആ ഒരു ഡീഹൈഡ്രേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം തോന്നാം. നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള എനർജി സപ്ലൈ ചെയ്യാനുള്ള ഫുഡൊന്നും നമ്മൾ കഴിക്കുന്നില്ല, നമ്മളൊരു ബാലൻസ് ഡയറ്റ് അല്ല കഴിക്കുന്നതെങ്കിൽ അതുകൊണ്ട് നമുക്ക് ക്ഷീണം വരാം. ഫൈബ്രോമയോളജിയ പോലെയുള്ള കണ്ടീഷൻ. ഫൈബ്രോമയോളജിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് പല അസുഖങ്ങളുണ്ടെന്ന് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് പല ക്ഷീണം തോന്നുക, മസിൽ വേദന, ജോയിൻറ്റ് പെയിൻ ഒക്കെ നമുക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലായിരിക്കും. പക്ഷേ പേഷ്യൻസ് എപ്പോഴും ഇങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു കംപ്ലയിൻറ്റിനെയാണ് നമ്മൾ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അവർക്കും ഈ ഒരു ക്ഷീണം അതിൻ്റെ ഭാഗമായിട്ട് പറയാറുണ്ട്. ഈ ഫുഡ് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലർജി, അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ചൊറിഞ്ഞു തടിക്കുക, അല്ലെങ്കിൽ വയറിന് നല്ല ശരിയല്ലാതിരിക്കുക, വയറുവേദന അല്ലെങ്കിൽ വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് ഒരു ഉന്മേഷക്കുറവ് കാണിക്കാറുണ്ട്. പോഷകക്കുറവ് പോലെ തന്നെ അത്രയും അധികം പ്രാധാന്യമാണ് വൈറ്റമിൻസിൻ്റെ ഒരു ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻസ് അല്ലാതെ തന്നെ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരേ ഒരു വൈറ്റമിൻ. വൈറ്റമിൻ ഡിയുടെ കുറവ് നമുക്ക് ക്ഷീണം ഉണ്ടാക്കാനൊരു കാരണമാക്കാറുണ്ട്. അപ്പം അതുമൂലം നമുക്ക് ഇങ്ങനത്തെ ക്ഷീണം അല്ലെങ്കിൽ തളർച്ച അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ലെവൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഈ ക്ഷീണത്തിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ പറ്റും. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ഡേ ആൻഡ് നൈറ്റ് ജോലികളൊക്കെ ഷിഫ്റ്റൊക്കെ മാറി മാറി എടുക്കുന്നവർ, ഇപ്പം പ്രൈവറ്റ് ജോലികളിൽ IT പ്രൊഫഷണൽസോ അല്ലെങ്കിൽ നേഴ്സുമാരോ അങ്ങനെയൊക്കെ ഡോക്ടേഴ്സിനൊക്കെ ഇങ്ങനെ ഡേ ആൻഡ് നൈറ്റ് ഡ്യൂട്ടി ഇങ്ങനെ ഷിഫ്റ്റ് മാറി മാറി വരുമ്പം ആ ഒരു റുട്ടീൻ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് കൃത്യമായ ടൈമിൽ ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, ആ ഒരു ബയോളജിക്കൽ ക്ലോക്ക് കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കഠിനമായൊരു ക്ഷീണം പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ക്ഷീണത്തിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഈ ഒരു കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം നമുക്ക് ഒരു ഉന്മേഷക്കുറവുണ്ടെങ്കിൽ അത് ഉണ്ടാവാനുള്ള കാരണം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷീണമല്ലേ അല്ലെങ്കിൽ സാരമില്ല ജോലി നാളത്തേക്ക് ചെയ്യാമെന്ന് മാറ്റി വെക്കുന്നതിന് മുൻപ് നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിങ്ങളുടെ ഡോക്ടർ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ പറഞ്ഞതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്കൊരു കഠിനമായ ക്ഷീണം അല്ലെങ്കിൽ ഉന്മേഷക്കുറവുണ്ടാവാനുള്ള കാരണം. ഇങ്ങനെയൊക്കെ കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ജോലി പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാതെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് നോക്കി വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിങ്ങളുടെ ഡോക്ടർ തന്നെ പറഞ്ഞുതരും. അപ്പം ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഒരു ബാലൻസ് ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് പോഷകമൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ക്ഷീണം മാറും. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് വെള്ളം കുടിക്കുക കൂടി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ ഡീഹൈഡ്രേഷൻ മാറും. അതോടൊപ്പം തന്നെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാനും പറ്റും. എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു രാജാവിനെ പോലെ തന്നെ കഴിക്കുക. എപ്പോഴും അതിൽ ധാരാളം അന്നജവും പ്രോട്ടീനും നല്ല കൊഴുപ്പുകളും അടങ്ങിയിരിക്കണം. അതിനായിട്ട് ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ മലയാളികളുടെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഒരു ബാലൻസ്ഡ് ഫുഡാണ്. ഇപ്പോൾ പുട്ട് കടലയാണെങ്കിൽ പുട്ട് എന്ന് പറയുന്ന ഒരു അന്നജമാണ്, കടല എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. അതിനോടൊപ്പം കുറച്ച് നട്ട്സ് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. കൃത്യമായിട്ടൊരു ബാലൻസ് ഡയറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കുഞ്ഞു കുട്ടികളെ തൊട്ട് നമുക്കത് ശീലിപ്പിച്ചെടുക്കുക. അപ്പം ജങ്ക് ഫുഡ്സുകളും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഹൈ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളും പാനീയങ്ങളൊക്കെ കഴിവതും കുറയ്ക്കുക. അത് നമുക്ക് പ്രത്യേകിച്ച് ഒരു എനർജി തരുന്നില്ല. അപ്പം അതും ഒഴിവാക്കിയിട്ട് അതിന് പകരം ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുക. എത്ര ഒരു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് നോക്കുന്നവരാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ടൊരു ഉറക്കം ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഉറക്കം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ വൈകുന്നേരം ചെയ്യുക. ചെറിയ ഒരു നടത്തത്തിനൊക്കെ പോവുക. നല്ലപോലെ ഒന്ന് ഫ്രഷായിട്ട് കുളിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് എന്നിട്ടൊന്നും നിങ്ങളുടെ ഉറക്കം ശരിയാവുന്നില്ലെങ്കിൽ കിടക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഒരു അര ഗ്ലാസ് ചെറു ചൂട് പാല് കുടിക്കുക. അപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടും. നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫുഡൊക്കെ നിങ്ങൾ നല്ലപോലെ കഴിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് മെഡിക്കൽ കണ്ടീഷൻസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. പ്രമേഹം, തൈറോയ്ഡ്, കൊളസ്ട്രോൾ പോലെയുള്ള കണ്ടീഷൻസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിന്നർ കഴിക്കുന്ന എപ്പോഴും ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും അത് നിങ്ങളുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യും.
നല്ലപോലെ വെള്ളം കുടിക്കുക, കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ പാനീയങ്ങളോ മാക്സിമം ഒഴിവാക്കുക, മദ്യപാനം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക, പുകവലി സ്റ്റോപ്പ് ചെയ്യുക. ഇതൊക്കെ തന്നെ ഒരു പരിധിവരെ ഈ ഒരു ക്ഷീണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ധാരാളം നട്ട്സുകൾ, ചെറിയ മത്സ്യങ്ങളൊക്കെ നല്ലപോലെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, നട്ട്സ്, ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവോഗാഡോ പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ശരീരത്തിൽ ഒരു പരിധി വരെ നമ്മുടെ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന നീർക്കെട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഇപ്പം എല്ലാ ആൾക്കാരും രാവിലെ എണീക്കുന്നതേ ഫോൺ നോക്കിക്കൊണ്ടാണ്. അപ്പം അതിൽ ഒരുപാട് പോസിറ്റീവ് ന്യൂസസും ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് ന്യൂസസ് ഉണ്ടാവും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ മാക്സിമം ഫ്രഷ് ആയിട്ട് എണീക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി രാവിലെ എണീക്കുമ്പോഴേ ഉള്ള ആ ഫോൺ നോക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ അതങ്ങ് നിർത്തുക. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് പതുക്കെ എണീറ്റ് ഒന്ന് ബോഡിയൊക്കെ നല്ലപോലെ സ്ട്രെച്ച് ചെയ്ത് ഒന്ന് വാമപ്പ് ചെയ്ത് എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ ബോഡി സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മൊത്തം ഒരു ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ കോശങ്ങളൊക്കെ കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ടിരിക്കും. നമ്മൾ കുറച്ചുകൂടി ഒരു ഹാപ്പി മൂഡിലേക്ക് പോകും. രാവിലെ തന്നെ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള എൻഡ്രോഫിൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും. അതുവഴി നമ്മുടെ മൂഡൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കഠിനമായ ക്ഷീണമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.